ശാങ്കരകൃതികളിൽ മനീഷാ പഞ്ചകത്തിൽ നാലാമത്തെ ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. അവിടെ സകല ജീവജാലങ്ങളാലും നര തിര്യക് ദേവതകളാലെല്ലാം ഞാൻ ഞാനെന്നുള്ളിൽ യാതൊന്ന് ഗ്രഹിക്കപ്പെടുന്നുവോ, യാതൊന്നിൻ്റെ പ്രകാശം കൊണ്ട് ഹൃദയം, ഇന്ദ്രിയങ്ങൾ, ശരീരം, വിഷയങ്ങൾ എന്നിവയെല്ലാം പ്രകാശിപ്പിക്കപ്പെടുന്നുവോ, എങ്ങനെയുള്ള ഹൃദയാക്ഷദേഹ വിഷയങ്ങൾ പറയുകയാണ്. സ്വതഃ അചേതനാഹ, സ്വതവേ അചേതനങ്ങളായവ. ശരീരം സ്വതവേ അചേതനമാണ്, ജഡമാണ്. എന്നാൽ ആത്മചൈതന്യത്താൽ ശരീരം ചേതനയുള്ളതാക്കി തീർക്കപ്പെടുന്നു. ഈ ആത്മചൈതന്യം പ്രകാശിപ്പിക്കുന്നില്ലെങ്കിൽ പിന്നെ ശരീരം വെറും ജഡമാണ്. അപ്പോൾ സ്വതവേ അത് ജഡമാണ്. ഇതുപോലെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയ ജ്ഞാനേന്ദ്രിയങ്ങളൊക്കെ സ്വതവേ അചേതനങ്ങളാണ്, ജഡങ്ങളാണ്. എന്നാൽ ആത്മചൈതന്യത്താൽ അവ പ്രകാശിപ്പിക്കപ്പെടുമ്പോൾ അവ പ്രവർത്തിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ഹൃദയം. ഹൃദയം ജഡമായ വസ്തു. എന്നാൽ ആത്മചൈതന്യത്താൽ പ്രകാശിപ്പിക്കപ്പെടുമ്പോൾ അത് മിടിക്കുന്നു, അത് പ്രവർത്തിക്കുന്നു. ഇനി ബുദ്ധി എന്നുള്ള അർത്ഥമെടുത്താൽ അത് അറിയാൻ, നിശ്ചയിക്കാൻ സമർത്ഥമാകുന്നു. എവിടെയാണ് ആത്മചൈതന്യ ദീപ്തി ഇല്ലാത്തത്? അപ്പോൾ അതൊക്കെ വെറും ജഡം മാത്രം. അതാണ് സ്വതഃ അചേതനാഹ. സ്വതവേ അചേതനങ്ങളായ ഹൃദയാക്ഷദേഹ വിഷയങ്ങളൊക്കെ യദ്ഭാസ, യാതൊന്നിൻ്റെ പ്രകാശം കൊണ്ട് ഭാന്തി. ഇപ്പം ഇവിടെ സൂക്ഷ്മ വിചാരത്തിന് രണ്ട് സാധ്യത തന്നു. ഒന്നാമത്തെ സാധ്യത, തിര്യക്കുകളാലും മനുഷ്യന്മാരാലും ദേവതകളാലും എന്ന് വേണ്ട എല്ലാ ജീവരാശിയാലും ഞാൻ എന്ന് ഗ്രഹിക്കപ്പെടുന്നത് എന്താണോ, ഞാൻ എന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ട്, പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും. അത് ഉള്ളിൽ ഗ്രഹിക്കപ്പെടുന്നത്, ആ ഗ്രഹിക്കപ്പെടുന്ന ഞാൻ എന്നുള്ളത് എന്താണോ, എന്തിനെ കൊണ്ടാണോ ഹൃദയാക്ഷദേഹ വിഷയങ്ങളൊക്കെ സ്വതവേ ജഡങ്ങളാണെങ്കിലും ചൈതന്യമുള്ളവയായി പ്രകാശിക്കുന്നത്, അതിനെ താം. ഈ രണ്ട് സൂചനകൾ തന്നിട്ടാണ് താം അതിനെ ഭാവയൻ, ഭാവിക്കുന്നവൻ, വിചാരം ചെയ്യുന്നവൻ, കണ്ടറിയുന്നവൻ. എപ്പോൾ? സദാ, എപ്പോഴും ആ ആത്മചൈതന്യത്തെ ഭാവന ചെയ്യുന്നവൻ. എങ്ങനെ ഭാവന ചെയ്യുന്നവൻ? പറയാണ്, പിഹിതാർക്കമണ്ഡലനിഭാം സ്ഫൂർത്തിം ഭാസ്യൈഹി സദാ ഭാവയൻ. പിഹിതാർക്കമണ്ഡലനിഭമായ, അർക്കമണ്ഡലം സൂര്യമണ്ഡലം, എങ്ങനെയുള്ള സൂര്യമണ്ഡലം? പിഹിതമായ, മറയ്ക്കപ്പെട്ട സൂര്യമണ്ഡലം. എന്താണ് ഈ മറയ്ക്കപ്പെട്ട സൂര്യമണ്ഡലം എന്ന് പറഞ്ഞാൽ? നമ്മുടെ ദൃഷ്ടിയിൽ, ഈ ഭൂമിയിൽ നിലകൊള്ളുന്ന നമ്മുടെ ദൃഷ്ടിയിൽ മേഘങ്ങളാൽ സൂര്യമണ്ഡലം മറയ്ക്കപ്പെടുന്നു. ഇപ്പോൾ വാസ്തവത്തിൽ മേഘങ്ങളാൽ സൂര്യമണ്ഡലം മറയ്ക്കപ്പെടുന്നുണ്ടോ? ഒരിക്കലുമില്ല. സൂര്യൻ അങ്ങ് വിദൂരത്തെങ്ങോ നിലകൊള്ളുകയാണ്, ഉജ്ജ്വലിക്കുന്ന ഭാവത്തോടു കൂടി. അതിനെ മറയ്ക്കാൻ ഒരിക്കലും മേഘങ്ങൾക്ക് സാധിക്കില്ല. മേഘങ്ങളിങ്ങ് സമീപം നമ്മുടെ അടുത്ത് ഭൂമിയോട് ചേർന്ന് ഉപരിതലത്തിൽ നിൽക്കുന്നതാണ്. അന്തരീക്ഷത്തിൻ്റെ താഴെ തട്ടിലാണ് മേഘങ്ങൾ. അല്പം നമ്മൾ ഉയരത്തിലേക്ക് പോകാമെങ്കിൽ തന്നെ നമുക്ക് മേഘമണ്ഡലത്തിനുപരി എത്താൻ പറ്റും. അപ്പോൾ ഒരിക്കലും മേഘമണ്ഡലത്തിന് സൂര്യനെ മറയ്ക്കാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ ദൃഷ്ടിയിൽ സൂര്യൻ മറയ്ക്കപ്പെടുന്നു. ഇപ്പം സൂര്യപ്രകാശമില്ല. ഇതാണ് പിഹിതാർക്കമണ്ഡലം. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം, സൂര്യനെ മറയ്ക്കുന്ന മേഘത്തെ നമ്മൾ കാണുന്നുണ്ട്, കരിമേഘത്തെ നമ്മൾ കാണുന്നുണ്ട്. എന്തിനെ കൊണ്ടാണ് നമ്മൾ കരിമേഘത്തെ കാണുന്നത്? സൂര്യപ്രകാശം കൊണ്ടാണ്. ഇപ്പം സൂര്യമണ്ഡലത്തെ കരിമേഘം മറച്ചെങ്കിൽ പോലും ആ കരിമേഘത്തെ നമ്മൾ കാണുന്നത് സൂര്യപ്രകാശം കൊണ്ടാണ്. ഇവിടെ കരിമേഘം എന്നുള്ളത് കേവലം കരിമേഘം എന്നെടുക്കേണ്ട, വെൺമേഘമാകട്ടെ, മേഘപടലങ്ങളാകട്ടെ, കട്ടപിടിച്ച മഞ്ഞാകട്ടെ, അതെല്ലാം സൂര്യമണ്ഡലത്തെ മറയ്ക്കുന്നുണ്ട്. എന്നാൽ സൂര്യനാൽ ഭാസിക്കപ്പെടുന്നവയാണവ. അപ്പം ഭാസിക്കപ്പെടുന്ന അവയാൽ നമ്മൾ സൂര്യനെ ഭാവന ചെയ്യുകയാണ്. സൂര്യനെ നമ്മൾ കാണുന്നില്ല. എങ്ങനെ ഭാവന ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, തീർത്തും അന്ധകാരമുള്ള രാത്രിയിൽ, തീർത്തും അന്ധകാരമാണ്, ഒരല്പവും പ്രകാശമില്ല, അങ്ങനെയുള്ള രാത്രിയിൽ, അമാവാസിയുടെ അർദ്ധരാത്രിയാവട്ടെ, എത്ര തന്നെ മേഘമണ്ഡലം ആകാശത്തിലുണ്ടെങ്കിലും നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ സൂര്യനെ മറച്ചിരിക്കുന്ന മേഘമണ്ഡലത്തെ നമുക്ക് കാണാൻ കഴിയും. എങ്ങനെ കാണാൻ കഴിയും? സൂര്യപ്രഭയാൽ കാണാൻ കഴിയും. ഇപ്പം സൂര്യമണ്ഡലം മറയ്ക്കപ്പെട്ടെങ്കിലും സൂര്യനാൽ തന്നെ മറച്ച മേഘമണ്ഡലം പ്രകാശിപ്പിക്കപ്പെടുകയാണ്. അപ്പം മേഘമണ്ഡലം സൂര്യനാൽ ഭാസ്യമാണെന്ന് പറയാം, ഭാസിക്കപ്പെടുന്നതാണ്, പ്രകാശിപ്പിക്കപ്പെടുന്നതാണ്. അങ്ങനെയുള്ള മേഘമണ്ഡലത്താൽ നമ്മൾ സൂര്യബിംബത്തെ ധാരണ ചെയ്യുകയാണ്. സൂര്യൻ അവിടെ പ്രകാശം പരത്തുന്നത് കൊണ്ടാണ് സൂര്യനെ മറച്ച മേഘമണ്ഡലം പോലും പ്രകാശിപ്പിക്കപ്പെടുന്നത്. ഇങ്ങനെയാണ് വിചാരം ചെയ്യേണ്ടത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, മേഘമണ്ഡലത്താൽ സൂര്യൻ പൂർണ്ണമായി മറയ്ക്കപ്പെട്ടോ? ഇല്ല. മറയ്ക്കപ്പെട്ടില്ലേ? മറയ്ക്കപ്പെട്ടു. അങ്ങനെയാണ്. മേഘമണ്ഡലത്താൽ സൂര്യൻ മറയ്ക്കപ്പെട്ടു, അതുകൊണ്ടാണ് സൂര്യനെ കാണാത്തത്.
എന്നാൽ മറയ്ക്കപ്പെട്ടോ? ഇല്ല. നമുക്കറിയാം, മേഘമണ്ഡലത്തിന് ഒരിക്കലും സൂര്യനെ മറയ്ക്കാൻ കഴിയില്ല. ഇതുപോലെ നമ്മുടെ ഉപാധികൾ ഒരിക്കലും അവയ്ക്ക് ആത്മാവിനെ മറയ്ക്കാൻ കഴിയില്ല. ആത്മാ എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നു, എന്നാൽ മറയ്ക്കുന്നു. ഇവ്വിധം ഭാസ്യങ്ങളായ മേഘമണ്ഡലം തുടങ്ങിയവയാൽ സൂര്യൻ ഭാവന ചെയ്യപ്പെടുന്നു. അതുപോലെ ഈ ആത്മചൈതന്യത്തെ ഭാവന ചെയ്യുന്നവൻ ഗുരുവാകുന്നു, നിർവൃതമാനസനാകുന്നു. എങ്ങനെ? വിശദമായി ചിന്തിക്കാം, അടുത്ത പ്രാവശ്യമാവട്ടെ.